ശ്രീരാഘവപുരം സഭായോഗം പ്രമുഖ ആധ്യാത്മിക പ്രഭാഷകനും കവിയും അതുപോലെ തന്നെ ഭാഗവതോത്തമനുമായ ബ്രഹ്മശ്രീ കാരക്കാട് കേശവൻ നമ്പൂതിരിക്ക് അദ്ദേഹം നാളെ ഇതുവരെയായി തൻ്റെ കാവ്യസഭയ്ക്ക് നൽകിയ സംഭാവനകളും അതുപോലെ ശ്രീരാഘവപുരം സഭായോഗത്തിന് നൽകിയ സംഭാവനകളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് ശ്രീരാഘവപുരം സഭായോഗം ഇതാ ഈ വേദിയിൽ വെച്ച് കാവ്യദീപം പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ യാതരപത്രം വായിക്കുന്നത് ശ്രീരാഘവപുരം സഭായോഗത്തിൻ്റെ തിരുവനന്തപുരം ജില്ലാ സമിതിയുടെ സമാരാധ്യനായ സെക്രട്ടറിയും ശ്രീ ആനന്ദ് ശിവറാം ചെറുകുടൽ അദ്ദേഹമാണ്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീരാഘവപുരം സഭായോഗത്തിന് തിരുവനന്തപുരം ജില്ല നാളെ ഇതുവരെയായി വിലപ്പെട്ട സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ 1232-ാമത് വാർഷിക സഭയ്ക്ക് 3 ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ചുകൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി ശ്രീരാഘവപുരം സഭായോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച സഭായോഗത്തിൻ്റെ യുവസാരഥിയാണ് ശ്രീ ആനന്ദ് ശിവറാം ചെറുകുടൽ. ശ്രീ ആനന്ദ് ശിവറാം ചെറുകുടൽ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു ഈ ആദരപത്രം വായിക്കുന്നതിന് വേണ്ടി.
ശ്രീരാമജയം ശ്രീരാമജയം ശ്രീരാമജയം. പ്രശസ്തിപത്രം. കാവ്യദീപം ബ്രഹ്മശ്രീ കാരക്കാട് കേശവൻ നമ്പൂതിരി. കൊല്ലം 1133 മിഥുനമാസം കാർത്തിക നക്ഷത്രത്തിൽ പെരിഞ്ചെല്ലൂരിൽ ചെറുതാഴം സഭായോഗത്തിൽ അറത്തിൽ ദേശത്ത് കാരഗൃഹത്തിൽ സംസ്കൃതത്തിലും വേദവേദാംഗങ്ങളിലും ശാസ്ത്രപുരാണാദികളിലും നിഷ്ണാതരായവരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കാരക്കാട്ടില്ലത്ത് ജനിച്ചു. വിശ്വാമിത്ര ഗോത്രം, ദേവരാതപ്രവരം, ബൗധായന സൂത്രം. അച്ഛൻ വിഷ്ണു നമ്പൂതിരി, അമ്മ തിരുവല്ല പെരിങ്ങോൾ ആറ്റുപുറത്തെ മകൾ ദേവകി അന്തർജനം. ചെറുകുന്ന അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം കൊണ്ടും പൂർവജന്മ സുകൃതം കൊണ്ടും ശ്രീ കേശവൻ നമ്പൂതിരി കേവലം 7 വയസ്സ് മുതൽ കവിതകൾ എഴുതി തുടങ്ങി. ഭാഗവതോത്തമനായ പിതാവിൽ നിന്നും തുടർന്ന് KP Narayana Pisharody, NV Krishna Warrier, വേദ വ്യാഖ്യാതാവും ഋഷിതുല്യനുമായിരുന്ന KN Krishnan Namboothiri മുതലായവരിൽ നിന്നും ലൗകിക വൈദിക സംസ്കൃതത്തിലും സാഹിത്യത്തിലും ആഴത്തിലുള്ള അറിവ് സമ്പാദിച്ചു. വൈലോപ്പിള്ളി, മുരളി, ഓട്ടൂർ, അക്കിത്തം, അമ്പലപ്പുഴ രാമവർമ്മ മുതലായവരുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെ കാരക്കാടിൻ്റെ കാവ്യ നൈപുണ്യം വളർന്നു. ഗണിതശാസ്ത്രത്തിലും മലയാള സാഹിത്യത്തിലും മാസ്റ്റർ ബിരുദം നേടി വിവിധ ഹൈസ്കൂളുകളിലും കോളേജുകളിലും ദീർഘകാലം അധ്യാപകനായി ജോലി ചെയ്തു. 2016 കാഞ്ചി ശ്രീ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി വിശ്വമഹാവിദ്യാലയം ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് സാഹിതീ വല്ലഭ പുരസ്കാരവും ഓണററി ഡോക്ടറേറ്റും ലഭിച്ചു.
ശങ്കരാചാര്യ ദർശനങ്ങൾ ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ ഗവേഷണാത്മക ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അനേകം ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടുകയും ചെയ്തു. എങ്കിലും മലയാള കവിതാ മണ്ഡലത്തിലായിരുന്നു കാരക്കാടിൻ്റെ മുഖ്യ പ്രവർത്തനങ്ങൾ. മാതൃഭൂമി, ഭാഷാപോഷിണി, ഭക്തപ്രിയ, കവനകൗതുകം, കുങ്കുമം മുതലായ മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം കാരക്കാടിൻ്റെ കവിതകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. സംസ്കൃത സാഹിത്യത്തിന് മുതൽക്കൂട്ടായ ശ്രീകൃഷ്ണലീലാമൃതം മഹാകാവ്യം, ശ്രീവല്ലഭീയം, ശിഷ്യനും മകനും, സംസ്കൃത വിവർത്തനം എന്നിവ കൂടാതെ മലയാളത്തിൽ കൃഷ്ണനവനീതം, ശ്യാമമാധുരി, ഗോപീപ്രസാദം, സങ്കീർത്തനാമൃതം, ശ്രീകൃഷ്ണ പ്രേമാമൃതം മുതലായ കൃതികളടങ്ങിയ കാരക്കാടിൻ്റെ കാവ്യപ്രപഞ്ചം അതിവിപുലമാണ്. പാരമ്പര്യ രീതിയിൽ വൈദർഭീ രീതിയിലുള്ള കാവ്യങ്ങളും അനേകം ആധുനിക പാരമ്പര്യത്തിൽ അനേകം ആധുനിക മലയാള കവിതകളും കാരക്കാടിൻ്റെ തൂലികയിൽ നിന്ന് വാർന്നു വീണിട്ടുണ്ട്. പാരമ്പര്യത്തിൽ വേരൂന്നി ആധുനികതയുടെ നഭോമണ്ഡലത്തിൽ വിഹരിക്കുന്ന കാരക്കാട്ട് കവിത ബഹുമുഖങ്ങളും പ്രസാദാത്മകവും ചിന്തോദ്ദീപകവും ഏതു പ്രായക്കാർക്കും ആസ്വാദ്യവുമാണ്. ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലുമായി ഒട്ടേറെ സപ്താഹയജ്ഞങ്ങൾ നടത്തിയ ഈ ആധ്യാത്മിക ആചാര്യന്റെ ശ്രീകൃഷ്ണ ഭക്തി സംവർദ്ധകങ്ങളായ കവിതകളും കീർത്തനങ്ങളും സുമധുരങ്ങളാണ്. ഇദ്ദേഹത്തിന് കാവ്യപ്രഭാ പുരസ്കാരം, കൃഷ്ണായന പുരസ്കാരം, കവനകൗതുകം കാണിപ്പയ്യൂർ പുരസ്കാരം, കണ്ണശ പുരസ്കാരം മുതലായ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. റിട്ടയർഡ് അധ്യാപികയായ തിരുവല്ല മേപ്രാൽ ചീരവള്ളിയിലെ മകൾ സരസ്വതി ദേവിയാണ് പത്നി. പ്രശസ്തമായ രീതിയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ചെയ്ത് സ്വന്തം കർമ്മമണ്ഡലത്തിൽ തിളങ്ങി നിൽക്കുന്ന വിഷ്ണു നമ്പൂതിരി, കൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് മക്കൾ. ശ്രീ കേശവൻ നമ്പൂതിരിയുടെ ആധ്യാത്മിക സാഹിത്യ സംഭാവനകളും സാത്വിക ജീവിതവും ഭാവി തലമുറയ്ക്കാകെ പ്രചോദനമാണ്. സമൂഹത്തിൽ ഈശ്വര വിചാരവും അഹിംസാബോധവും വളർത്തുവാൻ അദ്ദേഹം അവിശ്രമം തന്റെ തൂലിക ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കാവ്യോപാസന കൊണ്ട് വിശ്രുതനും ധർമ്മചിന്ത കൊണ്ട് സജ്ജന സമാരാധ്യനുമായ ബ്രഹ്മശ്രീ കാരക്കാട് കേശവൻ നമ്പൂതിരിയെ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകളെ പ്രകീർത്തിച്ചുകൊണ്ട് ശ്രീരാഘവപുരം സഭായോഗം ഇന്ന് കൊല്ലം 1201 ധനു 13 2025 ഡിസംബർ 28 സഭായോഗത്തിന്റെ 1232-ാമത് വാർഷിക സഭാവേദിയിൽ വെച്ച് ശ്രേഷ്ഠമായ കാവ്യദീപം പുരസ്കാരം നൽകി ആദരിക്കുന്നു. ഈ ആദരവിലൂടെ ശ്രീരാഘവപുരം സഭായോഗം പൂജ്യ പൂജാ പുണ്യപ്രവൃത്തിയുടെ ധന്യത കൈവരിക്കുകയാണ്. ശ്രീ രാഘവേശ്വരന്റെയും അറത്തിൽ ശാന്തിദുർഗാദേവിയുടെയും ശ്രീവല്ലഭന്റെയും അനുഗ്രഹം കാരക്കാടിന് എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീരാഘവപുരം സഭായോഗത്തിൻ്റെ കാവ്യദീപം പുരസ്കാര സമർപ്പണത്തിൻ്റെ ആദരപത്രം വായിച്ച ശ്രീ ആനന്ദ് ശിവറാം ചെറുകുടൽ അദ്ദേഹത്തിന് സഭായോഗത്തിൻ്റെ പ്രത്യേക സ്നേഹവും നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് ഇതാ ശ്രീ രാഘവപുരം സഭായോഗത്തിൻ്റെ 1232-ാമത് മഹാവേദഭജനം വാർഷിക സഭയുടെ ഈ പ്രൗഢോജ്വലമായ വേദിയിൽ വെച്ച് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ബ്രഹ്മശ്രീ കാരക്കാട് കേശവൻ നമ്പൂതിരിക്ക് ശ്രീ രാഘവപുരം സഭായോഗം കാവ്യദീപം പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ കാവ്യദീപം പുരസ്കാര സമർപ്പണത്തിന് ശേഷം ഈ വേദിയിൽ വെച്ച് ശ്രീ രാഘവപുരം സഭായോഗത്തിന് ബ്രഹ്മശ്രീ കാരക്കാട് കേശവൻ നമ്പൂതിരിക്ക് ശ്രീ രാഘവപുരം സഭായോഗത്തിൻ്റെ ആദരമായ കാവ്യദീപം പുരസ്കാരം നൽകി ഇതാ ഈ 1232-ാമത് മഹാവേദഭജനം വാർഷിക സഭയുടെ ഈ പ്രൗഢോജ്വലമായ വേദിയിൽ വെച്ച് ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്.